വിത്തിന്റെ ഉപമയെക്കുറിച്ചാണ്. നാല് സ്ഥലങ്ങളിൽ വീണ വിത്തുകളെ നമ്മൾ കാണുന്നുണ്ട്. വഴിയരികെ വീണു, പാറസ്ഥലത്ത് വീണു, മുള്ളിനിടയിൽ വീണു, നല്ല നിലത്ത് വീണു. നമ്മളുടെ എല്ലാവരും വിചാരിക്കും, എന്തുകൊണ്ടാണ് ഞാൻ വിശ്വാസിയായി, എൻ്റെ ഹൃദയത്തിൽ വചനമുണ്ട്, ഞാൻ വചനത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ വചനത്തിൽ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു, ഞാൻ വീണ്ടും ജനിച്ചിരിക്കുന്നു, പക്ഷേ എനിക്കെന്തുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിൽ വി അതിൽ നടക്കാൻ പറ്റുന്നില്ല? ആ ഒരു ചെയർ നമ്മുടെ മുൻപിൽ വെച്ച് കഴിഞ്ഞാൽ ആ ചെയറിൽ കംപ്ലീറ്റായിട്ട് നമ്മൾ ട്രസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ. അയ്യോ ഒടിഞ്ഞു പോവോ, വീണു പോവോ, നാലുകാലും നേരെയാണോ, എല്ലാം നോക്കി നോക്കി നമ്മൾ ഇരുന്നാൽ നമുക്കിരിക്കാൻ പറ്റത്തില്ല, അല്ലേ? നമ്മൾ വീണു പോകും. സോ ആ ചെയറിനെ നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നത് പോലെ നമ്മളെ വീണ്ടെടുത്തവൻ, നമുക്ക് പുതിയ ജീവൻ തന്നവനാണ് പറഞ്ഞത് അറുപതും നൂറും മേനി നിങ്ങളിൽ ഉണ്ടാകുമെന്ന്. ഹല്ലേലൂയ. സോ ഉണ്ടാകുമെന്ന് പറഞ്ഞതിനെ ആരും വിശ്വസിക്കത്തില്ല. മുള്ളിനിടയിൽ വീണു, അയ്യോ ഞാൻ മുള്ളിനിടയിൽ കിടക്കുക. പാറ സ്ഥലത്ത് വീണു, ഞാൻ പാറയിലിരിക്കുക. ഞാൻ വഴിയരികെ ഇട്ടു, വഴിയരികെ, ആ അവസ്ഥയാണ്. പറഞ്ഞില്ലെങ്കിൽ തന്നെയും നമ്മുടെ ഹൃദയങ്ങളൊക്കെ ചിലപ്പം ആ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ഇന്ന് ആഴത്തിൽ നമ്മളതിനെ ഒന്ന് ഒന്ന് ഇറങ്ങിച്ചെന്ന് നോക്കാൻ പോവുകയാണ്. യേശു കർത്താവ് പലപ്പോഴും ഉപമകളിലൂടെയാണ് യേശു ശിഷ്യന്മാർ പത്താമത്തെ വാക്യത്തിൽ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നീ ഉപമകളായിട്ട് ഇതൊക്കെ സംസാരിക്കുന്നത്? കാരണം ഇന്ന് വരം ലഭിച്ചിട്ടില്ലാത്തവരുമുണ്ട്, വരം ലഭിച്ചവരുമുണ്ട്. അതുകൊണ്ടാണ് അവസാനത്തിൽ പറയുന്നത് കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്. ഹല്ലേലൂയ. സോ എല്ലാവരും, നമ്മൾ മനുഷ്യരെ എല്ലാം നോക്കുമ്പോൾ എല്ലാവർക്കും ചെവിയുണ്ട്. പക്ഷെ എന്തുകൊണ്ട് യേശു കർത്താവ് വീണ്ടും പറയുന്നു കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞാൽ വിളിയും തെരഞ്ഞെടുപ്പുമുള്ളവനുണ്ട്. ലോകസ്ഥാപനത്തിന് മുന്നമേ ആമേൻ ദൈവം തെരഞ്ഞെടുക്കപ്പെട്ടവരുണ്ട്. അവർക്ക് മാത്രമേ ഇത് കേട്ടാൽ മനസ്സിലാവുകയുള്ളൂ. ബാക്കി എല്ലാവരും ഡിസ്ട്രാക്ട് ചെയ്യാനായിട്ടുള്ളവരാണ്. ആ വിളിയും ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം എന്തു ചെയ്യും? മുന്നമേ പോകുന്നവരെ, അല്ലെങ്കിൽ ഈ ആഴത്തിൽ ഇറങ്ങിയവരെ, ആ നദിയിൽ നീന്തി നടക്കുന്നവരെ എങ്ങനെ പുറകോട്ട് തള്ളാമെന്ന് അവർ നോക്കുന്നു, റിവേഴ്സിലേക്ക്. അപ്പം നമുക്ക് ആ അധ്യായം ഒന്ന് വായിക്കാം. ഒന്നാമത്തെ പതിമൂന്നാം അധ്യായം, മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന എന്താണ്? അന്ന് യേശു വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കടലിനരികെ ഇരുന്നു എന്നാണ്. എന്നാണ് ഒരു അധ്യായം എടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എന്താണ് ആദ്യമേ എഴുതിയിരിക്കുന്നത്? അന്ന് യേശു വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കടലിനരികെ ഇരുന്നു. അപ്പം നമ്മൾ ചിന്തിക്കണം, എന്തായിരിക്കും അന്ന്? അന്നെന്നുള്ളതിനൊരു പ്രത്യേകത എന്തുവാ? മുകളിൽ എഴുതിയിരിക്കുന്നു, അവൻ്റെ ശിഷ്യന്മാർ പറയണം, നിൻ്റെ അമ്മയും നിൻ്റെ സഹോദരന്മാരും ദേ വന്ന് നിൽക്കുന്നു. വളരെ ആഴത്തിൽ നമ്മളത് നിങ്ങൾ ഫോക്കസ് ചെയ്തൊന്ന് ചിന്തിക്കുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് തോന്നും, ആ സഹോദരന്മാരും നിൻ്റെ അമ്മയും വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞ എന്തോ അവിടെ, എൻ്റെ അമ്മ ആർ, എൻ്റെ സഹോദരന്മാർ ആർ എന്ന് ചോദിച്ചു. അതൊരു ഭയങ്കര ഒരു ചോദ്യമാണ്. കാരണം നമ്മൾ ഭൂമിയിൽ പറയും പെറ്റ അമ്മയാണ് അവിടെ നിൽക്കുന്നത്, അല്ലേ? പക്ഷേ യേശു കർത്താവ് വന്നത് ഈ ലോകത്തിലെ എന്തെങ്കിലും ഒരു കാര്യം സ്ഥാപിക്കാനോ പറയാനോ അല്ലെന്നുള്ള കംപ്ലീറ്റ് കോൺഫിഡൻറ്റ് യേശു കർത്താവിൻ്റെ ഉള്ളതിലുണ്ട്. Because യേശു കർത്താവിനെ നയിക്കുന്നത് പിതാവാണെന്നുള്ള പൂർണ്ണ വിശ്വാസം യേശു കർത്താവിനുണ്ട്, അല്ലേ? അങ്ങനെയുള്ളൊരു വ്യക്തിക്ക്, അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ ഇത് പറയാൻ പറ്റത്തുള്ളൂ. യേശു പറഞ്ഞു, ഞാൻ ചെയ്തതിലധികം നിങ്ങൾ ചെയ്യും. അപ്പോൾ ഈസിയാണോ ഇത് ഇങ്ങനെ ജീവിക്കാൻ? It is easy. അങ്ങനെ ആ ഒരു തലത്തിലേക്ക് അനേക സഹോദരിമാർ ഈ ദിവസങ്ങളിൽ കടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇതൊരു നമുക്ക് തോന്നും it is not easy എന്ന് പറയും, പക്ഷേ it is very easy, it is very easy. Hallelujah. So അടുത്തത് പറയുന്നു, വളരെ പുരുഷാരം. അവിടെ പറയുന്നു, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് എൻ്റെ സഹോദരിയും എൻ്റെ അമ്മയും. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? ആ ആ കാര്യം പറഞ്ഞെങ്കിൽ മാത്രമേ മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിലെ അന്ന് യേശു വീട്ടിൽ നിന്ന് പുറപ്പെട്ടു കടലിനരികെ ഇരുന്നു എന്തിന് എന്നുള്ളത് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അവിടുന്നാണ് നമ്മളിങ്ങോട്ട് തുടങ്ങുന്നത്. അപ്പോൾ മാത്രമേ ഈ ഡിസൈപ്പിൾഷിപ്പിൽ നിങ്ങൾ സഹോദരിമാർ മിനിസ്ട്രിയിലേക്കുള്ളവർക്ക് ഈ എന്താണ് യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആഗ്രഹിച്ചത്, എന്തിനു വന്നു എന്നുള്ളത് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം കഷ്ടപ്പാട്, ഞാൻ എന്തിന് ഇത്രയും ശോധനയിലൂടെ പോകണം, എൻ്റെ കണ്ണ് എപ്പോഴും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നനഞ്ഞിരിക്കുന്നത്, എനിക്ക് ഭയങ്കര ഹാപ്പി ആവണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് എക്സൈറ്റ്മെൻറ്റ്, പക്ഷേ എപ്പോഴും എൻ്റെ കണ്ണിങ്ങനെ എപ്പോഴും ഒരു വെറ്റായിക്കൊണ്ടേയിരിക്കുകയാണ്. അത് അത് ആത്മഭാരമാണ്. ഹല്ലേലൂയ. യഥാർത്ഥമായ ഒരു ചോസൻ്റെ അടയാളമാണ്. അവർക്ക് എല്ലാത്തിലും ഒന്നും സന്തോഷിക്കാൻ പറ്റില്ല. ഓൾവേസ് അവരൊരു അമ്മ ഒരു ഒരു ഉടഞ്ഞ പാത്രം പോലെ എപ്പോഴും സംതിങ് ഈ ഭൂമിയിൽ ഇരിക്കുന്നെങ്കിലും അവരുടെ മനസ്സെപ്പോഴും അമ്മ സ്വർഗവുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. ഹോളി സ്പിരിറ്റ് എപ്പോഴും അബ്ബാ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും അവരുടെ ആത്മാവിനോട് ചേർന്ന്. ഹല്ലേലൂയ. സോ ഇവിടെ മനസ്സിലായല്ലോ. അപ്പം പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആരാ, ഓരോരുത്തരും ആരായി തീരണം? യേശു കർത്താവിൻ്റെ യേശു കർത്താവിൻ്റെ സഹോദരങ്ങളായി മാറണം. അതിനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഓക്കെ, ഇനി ഈ ഉപമകളിലൂടെ ഓരോ ഉപമകളിലൂടെ ഓരോ വാക്യങ്ങളായിട്ട് വായിച്ചാട്ടെ. രണ്ടാമത്തെ വാക്യം വായിച്ചാട്ടെ. പതിമൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം വായിച്ചാട്ടെ.
വളരെ പുരുഷാരം അല്ലേ?
ഉം, അതെ.
വളരെ പുരുഷാരം അവന്റെ അടുക്കൽ വന്നു കൂടിയത് കൊണ്ട് അവൻ പടകിൽ കയറിയിരുന്നു.
ഉം.
പുരുഷാരം എല്ലാം കരയിലിരുന്നു.
ഉം.
യെസ്,
അവൻ അവരോട് പലതും ഉപമകളായി പ്രസ്താവിച്ചതെന്തെന്നാൽ, വിതയ്ക്കുന്നവൻ വിതപ്പാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പറവകൾ വന്നു അത് തിന്നു.
മതി മതി, നിർത്ത് നിർത്ത്, തിന്നു കളഞ്ഞു. യെസ്, നാലാം വാക്യം വരെയാണ് ഒരു പോയിന്റായിട്ടിരിക്കുന്നത്. ആദ്യമേ നമ്മൾ നോക്കുന്നത് വഴിയരികെ വീണ വിത്തിനെ കുറിച്ചാണ്. ഇതൊരു ഉപമയായിട്ടാണ് യേശു കർത്താവ് പറയുന്നത്. ഉപമയായിട്ട് പറയുമ്പോൾ നമ്മൾ അന്ന് ഈ യേശു കർത്താവിൻ്റെ എന്തിനു വന്നു എന്നുള്ളത് ഇവർക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാകത്തില്ല. ഓരോ കാര്യങ്ങളും അവരെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഭാഗ്യം ലഭിച്ചവരാണ്, നമുക്ക് അത് മനസ്സിലാക്കാനുള്ള കൃപ കർത്താവ് തന്നു കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നു. അന്ന് അവർക്കിതൊന്നും മനസ്സിലാകുന്നില്ല യേശു കർത്താവിൻ്റെ കൂടെ നടന്നിട്ട് നടക്കുന്നെങ്കിലും. അപ്പോൾ വഴിയരികെ വീണ വിത്തിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കുന്നത്. ഓക്കെ, വഴിയരികെ വീണ വിത്തിൻ്റെ പ്രത്യേകത എന്താണ്? കട്ടിയുള്ള ഹൃദയം. ഓക്കെ, ഇത് വഴിയരികെ വീണ് കഴിഞ്ഞാൽ പറവകൾക്ക് ഇത് എന്താ പറയുക, പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല, ഇത് പബ്ലിക് പ്രോപ്പർട്ടി പോലെയാണ് കിടക്കുന്നത്. വഴിയരികിൽ ഇപ്പം വിത്ത് വിത ഇട്ടിട്ട് പോയെന്ന് വെച്ചോ, ആർക്ക് വേണമെങ്കിലും എടുത്തൂടെ? നിങ്ങൾക്ക് വേണമെങ്കിലും എടുക്കാം, എനിക്ക് വേണമെങ്കിലും എടുക്കാം, ആർക്ക് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാം, അല്ലേ? പബ്ലിക്കായി അത്, അല്ലേ? അപ്പോൾ ഒരു അതിനൊരു ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല, അതിനൊരു അലൈൻമെൻ്റ് ഇല്ല, അതിന് എവിടെ എന്ത് വേ എന്തും എങ്ങനെയാകാം, ആർക്കും എന്തും ചവിട്ടി പോകാം, ഒരു ഫോക്കസ് ഇല്ല, ഒരു ഡെസ്റ്റിനേഷൻ ഇല്ല. വിശ്വാസിയാണ്, പക്ഷേ വഴിയരികിൽ വീണ വിത്ത് പോലെയാണ് ആ ഹൃദയത്തിൻ്റെ അകത്തേക്ക് ആഴത്തിൽ ദൈവത്തിൻ്റെ വചനം ഗ്രഹിക്കുന്നത്. അണ്ടിൽ അൺലെസ് വചനം അത് നമ്മുടെ ഉള്ളത്തിൽ അത് നീരുറവയായി ക്രിയ ചെയ്തില്ലെങ്കിൽ ഒരു ദൈവ പൈതലിന് ഫോക്കസിൽ ഡെയിലി നിൽക്കാൻ പറ്റത്തില്ല, വീണു പോകും ഇടയ്ക്ക്. ഈ നാല് ഉപ ഓരോ ഫോക്കസും ഓരോ മണ്ണിൻ്റെ അവസ്ഥയെ കാണിക്കുകയാണ്. ഓക്കെ, സോ മണ്ണാണ് ഇവിടെ പ്രോബ്ലം ആയിരിക്കുന്നത്. ഇവിടെ സീഡിനൊരു പ്രോബ്ലവുമില്ല. സീഡ് ആ പെർഫെക്ഷനിലുള്ള ആ വിതയ്ക്കുന്ന മനുഷ്യൻ എല്ലാ സ്ഥലങ്ങളിലും ആ വിത്തിടുന്നുണ്ട്. നല്ല വിത്താണ് അദ്ദേഹം ഇടുന്നത്. അപ്പം വിതക്കാരന് പ്രോബ്ലം ഇല്ല, he is confident. പക്ഷേ വിത്തിന് പ്രോബ്ലം ഇല്ല. ഇവിടെ എവിടെ എന്തുവാണ് പ്രോബ്ലം ആയിട്ടുള്ളത് നിങ്ങൾ പറ. എന്തോ ഇവിടെ പ്രോബ്ലം? മണ്ണാണ് ഇവിടെ പ്രോബ്ലം ആയിട്ടിരിക്കുന്നത്, അല്ലേ? ആമേ. സോ മണ്ണെന്ന് പറയുമ്പോൾ നമ്മുടെ വിശ്വാസികളുടെ ഹൃദയമാണ്. നമ്മൾ പഴയ ഹൃദയത്തോടു കൂടിയായിരിക്കുന്നത്. ഇനി ഒരു പുതിയ ഹൃദയം നമുക്ക് വേണം, അല്ലേ? അപ്പോൾ പുതിയ ഹൃദയമാക്കുവാനായി പരിശുദ്ധാത്മാവിനെ നമ്മൾ ന്യൂ ബോൺ എഗെയിൻ ആയി. പക്ഷെ നമ്മൾ ബോൺ എഗെയിൻ ആയെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ സ്നാനമെന്ന് പറയുമ്പോൾ നമ്മളെ ഫുള്ളി കൺട്രോൾ ഏറ്റെടുക്കുകയാണ് ഹോളി സ്പിരിറ്റ്. നമ്മൾ പൂർണ്ണമായി നമ്മുടെ ദേഹം, ദേഹി, ആത്മാവ്, സോ മൂന്നും നമ്മൾ നേരത്തെ ആദമീയ പാപത്തിൽ നമ്മൾ ജനിച്ചതുകൊണ്ട് നമ്മൾ റിവേഴ്സ് ആയിരുന്നു. നമ്മുടെ സോള് പറയുന്നത്, ഞാൻ പറയുന്നതായിരുന്നു എൻ്റെ ബോഡി കേൾക്കുന്നത്, അല്ലേ? ആത്മാവ് സൈലൻ്റ് ആയിരുന്നു. എന്നാൽ ബോൺ അഗെയിൻ ആയപ്പോൾ എൻ്റെ സ്പിരിറ്റ് ആക്റ്റീവായി. സോളിനെ ഇനി സോളിനി സോളിനെ സ്പിരിറ്റ് പറയുന്നത് സോള് കേൾക്കണം, സോള് പറയുന്നത് ഇങ്ങോട്ട് ബോഡി കേൾക്കണം. റിവേഴ്സിൽ വരണം. നേരത്തെ ഇങ്ങോട്ട് പോവായിരുന്നു, ഒരാൾ സൈലൻറ്റുമായിരുന്നു. ഇനി തിരിച്ചു വരുമ്പോൾ മൂന്ന് പേരും ആക്റ്റീവ് ആവുകയാണ്. അപ്പം ഇതിന് ആവശ്യമായിരിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തി ആവശ്യമാണ്. കാരണം ഈ ഭൂമിയിലിരിക്കുമ്പം ഈവിൽ ലോകത്തിലാണ് നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്. എങ്ങനെയൊക്കെ നമ്മൾ നല്ലതായിട്ട് ജീവിക്കാൻ തുടങ്ങിയാലും എവിടുന്നെങ്കിലും ഒരു കുത്തു വരും നമുക്ക്, അല്ലെങ്കിൽ എവിടുന്നെങ്കിലും ഒരു പാര വരും, എവിടുന്നെങ്കിലും ഒരു ബോംബ് വരും, എവിടുന്നെങ്കിലും ഒന്നുമില്ലെങ്കിൽ വീട്ടിൻ്റെ അകത്തായിരിക്കും. എപ്പോഴും പ്രശ്നങ്ങൾ കൊണ്ട് ഇസ്രായേലിനെ പോലെ ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് വാറിൻ്റെ എനി ടൈം ആ ശബ്ദം കേൾക്കാം, ഊ എന്നുള്ള. ഇങ്ങനെയായിരിക്കുന്നത് നമ്മൾ, അല്ലേ? വിശ്വാസികൾ യഥാർത്ഥമായൊരു ചോസൻ്റെ ജീവിതം അങ്ങനെയല്ലേ? എപ്പോഴും മുറിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയല്ലേ? അപ്പം നല്ല മണ്ണാണോ ഈ ഈ വഴിയരികെ വീണ വിത്തിന്റെ ആ ഒരു ഉപമയിൽ പറയുമ്പോഴേ എന്തുകൊണ്ടാണ് ഇത് ഹൃദയത്തിൻ്റെ അകത്ത് പ്രവേശിക്കാതിരിക്കുന്നത്? നല്ല മണ്ണല്ലാത്തത് കൊണ്ടല്ലേ? അപ്പോൾ ഈ മണ്ണിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ വഴിയരികിലാണ്, പക്ഷെ അവിടെ മണ്ണ് മണ്ണാണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. മണ്ണായിരിക്കാം, പാറയുള്ള സ്ഥലം, what ever it is. വഴിയരികെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് ഈ വചനം പ്രവേശിക്കാതെ ഒന്നെങ്കിൽ നമ്മുടെ പ്രൈഡ്, അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ട്രാക്ഷൻ, അല്ലെങ്കിൽ നമ്മുടെ പാസ്റ്റ് വൂൺസ്, നമ്മുടെ ഹൃദയത്തിൽ കഴിഞ്ഞ ജീവിതത്തിൽ വന്ന മുറിവുകൾ, നമ്മൾക്ക് വന്ന പരാജയങ്ങൾ, നിന്ദകൾ, പരിഹാസങ്ങൾ, അത് നമ്മുടെ ഹൃദയത്തിൽ എന്തൊക്കെയോ ഓക്യുപ്പൈ ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു വെച്ചത് ഇങ്ങനെയാണ് കറക്റ്റ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയിൽ നമ്മളൊരു മസിൽ പിടിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ പ്രൈഡ്, പ്രൈഡ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം അറിയാം, അല്ലെങ്കിൽ സംതിങ് എന്നുള്ള എല്ലാവരുടെയും മുൻപിൽ ഒന്നുമില്ലെങ്കിൽ എല്ലാം ഉള്ളതുപോലെയുള്ള സംതിങ്, ഒരു പ്രൈഡ് നമ്മുടെ ഉള്ളതിൽ. ഡിസ്ട്രാക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെ ഗ്രഹിക്കാനോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനോ ദൈവസന്നിധിയിൽ ഇരിക്കുകയോ ചെയ്യുമ്പോൾ ഡിസ്ട്രാക്ഷൻ വരും. ഉടനെ നമുക്ക് കോഴിക്കൂട് അടച്ചോ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇനി എന്തുണ്ടാക്കണം, അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യണം, ഭയങ്കരമായ, അല്ലെങ്കിൽ അന്നേരമായിരിക്കും വാട്സപ്പിലൊരു മെസ്സേജ് വരുന്നത്, അല്ല അന്നേരമായിരിക്കും നമ്മുടെ ടി വിയിലൊരു പ്രോഗ്രാം തുടങ്ങുന്നതെന്ന് പറഞ്ഞ് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് വരും, അല്ലെങ്കിൽ ഒരു കോൾ വരും, അല്ലെങ്കിൽ സംതിങ് will distract നമ്മുടെ മൈൻഡിനെ. സോ ഇതാണ് വഴിയരികിൽ വീണ വിത്തെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനകത്ത് എന്തുവാ, റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ല. അതാണ് ഇന്ന് ഞാൻ വിഷമത്തിൽ പറയാണ്, നൂറ് ശതമാനത്തിൽ ഒരു ശതമാനമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് അല്ലാത്ത സഭകളിലുള്ള വിശ്വാസികൾ.
തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം വിശ്വാസികളും ഇന്ന് മണ്ണിൻ്റെ മണ്ണ് വഴിയരികിൽ വീണ വിത്ത് പോലെ ഇരിക്കുന്ന വിശ്വാസികളാണ്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിശ്വസിച്ചു വിശ്വസിക്കും. കഴിഞ്ഞ ദിവസത്തിൽ ഒരാൾ ആ ചർച്ചിൽ ആരാധനയ്ക്ക് പോയിട്ട് എനിക്ക് മെസ്സേജ് അയച്ചതാണ്, റാണി പാസ്റ്ററെ, യൂത്തുകളെല്ലാം അവിടുന്ന് കോട്ടുമായിട്ട് ഉറങ്ങുക, ചില പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, ചിലരാണെങ്കിൽ പിന്നെ വേറെ ലോകത്തിലിരിക്കുക, ഒന്നുമില്ല, പിന്നെ ചടങ്ങ് പോലെ കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു പോകുന്നുണ്ട്. ഇത്രയാണ് ഇപ്പോൾ സഭയിൽ നടക്കുന്നത്. സ്തോത്രം. മനസ്സിലായല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പോൾ മണ്ണിൽ വീഴുന്നത് വിത്ത് പോലെ ഈ പറയുന്നവൻ്റെ ഉള്ളത്തിൽ ആത്മഭാരമുണ്ടെങ്കിലേ മുൻപിലിരിക്കുന്നവർക്ക് അത് റെവലേഷനായി ലഭിക്കത്തുള്ളൂ. ഓക്കെ, സോ മണ്ണിൽ വീണ വിത്തിനെ കുറിച്ച് അപ്പം നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എസെക്കിയേലിൻ്റെ പുസ്തകത്തിൽ, എസെക്കിയേൽ പുസ്തകത്തിൽ മുപ്പത്തി ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തി ആറാം വാക്യം വായിച്ചട്ടെ. അതിൽ പറയുന്നു, I will remove the heart of stone. ഞാൻ കല്ല് പോലെയുള്ള ഹൃദയങ്ങളെ മാറ്റി മാംസം പോലെയുള്ള ഒരു ഹൃദയത്തെ ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വായിച്ചേ, Ezekiel thirty six verse twenty six.
ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്നും നീക്കി മാംസളമായുള്ള ഹൃദയം നിങ്ങൾക്ക് തരും.
യെസ്, ഓരോന്നായിട്ട് നിർത്തി നിർത്തി വെച്ച് എന്തൊക്കെയാണ് തരാൻ പോകുന്നത്?
ആമേൻ. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം,
പുതിയ പുതിയൊരു ഹൃദയം. അപ്പോൾ പഴയ ഹൃദയം എന്തുവാ? കല്ല് പോലെയുള്ള ഹൃദയമാ.
ഞാൻ നിങ്ങൾക്ക് ഒരു ഹൃദയം, കല്ലുപോലുള്ള ഹൃദയം,
യെസ്, പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും.
പുതിയൊരു ആത്മാവ്,
ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവുമോ പുതിയൊരു ആത്മാവ്?
കല്ലായുള്ള
അപ്പോൾ പുതിയൊരു ഹൃദയത്തിൻ്റെ അകത്തെ പഴയ തുരുത്തിയിൽ പുതിയ വീഞ്ഞിരിക്കത്തില്ല. പഴയ തുരുത്തിയിൽ പഴയ വീഞ്ഞേ ഇരിക്കാൻ പറ്റത്തുള്ളൂ, പൊട്ടിപ്പോവത്. ഇതുപോലെ തന്നെയാണ് പുതിയൊരു ആത്മാവിനെ നിങ്ങളുടെ ഉള്ളത്തിൽ കല്ലായുള്ള ഹൃദയം. ഇത് കല്ല് പോലെ ഇരിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ അകത്തോട്ട് ഇനി എത്ര പറഞ്ഞാലും കേൾക്കാൻ പറ്റത്തില്ല. ഓക്കെ, അതങ്ങനെ തന്നെ. അത് ഈ കുമളി ഇതിനകത്ത് ഏതൊരു ഇലയുണ്ടല്ലോ, ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം വീണതുപോലെയാണ്, തെറിച്ച് തെറിച്ചങ്ങ് പോയിക്കൊണ്ടിരിക്കും. രണ്ട് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായത്തിൻ്റെ നാലാം വാക്യം, Second Corinthians chapter four verse four, അതിൽ പറയുന്നു, വായിച്ചോളൂ.
സ്തോത്രത്തിൽ കവിഞ്ഞു മരിപ്പീൻ,
ഓക്കെ, അപ്പോൾ എങ്ങനെയിരിക്കേണ്ടത്? അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പിൻ, അവനിൽ വേരൂന്നിയും ആത്മീക വർധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചതിനൊത്തണം വിശ്വാസത്താൽ കവിഞ്ഞും സ്തോത്രത്തിൽ കവിഞ്ഞും എരിപ്പിൻ.
വേരൂന്നി.
ഒരാൾ സ്തോത്രം ചെയ്യണമെങ്കിൽ കഷ്ടത്തിലും നഷ്ടത്തിലും സകലത്തിലും സ്തോത്രം ചെയ്യാൻ പഠിച്ചിരിക്കുന്നവനായിരിക്കണം.
ഹല്ലേലൂയ. സോ വിശ്വാസത്തിൽ ഉറയ്ക്കണം, നമ്മൾ വേരൂന്നണം, ആത്മീയ വർധന ഉണ്ടാകണം, എങ്കിൽ മാത്രമേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫലമുണ്ടാകത്തുള്ളൂ. അപ്പോൾ പാറമേൽ വീണതും വഴിയരികിൽ വീണതിൻ്റെയും വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി. ഇനി മൂന്നാമത്തെ ഒരു വഴിയാണ്, ഏത് എവിടെയാണ് വീണത്? ആദ്യം വഴിയരികിൽ വീണു, അതങ്ങനെ പോയി, റെസ്പോൺസിബിലിറ്റിയേ ഇല്ല. പാറസ്ഥലത്ത് വീണു, പെട്ടെന്ന് കേട്ടപ്പോൾ എക്സൈറ്റ്മെൻ്റായി, പക്ഷേ പ്രശ്നം വന്നപ്പോൾ സ്കാറ്റേഡായി. കാരണം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള പ്രാക്ടീസ് ദൈവം കൊടുക്കുമ്പോൾ, യുദ്ധാഭ്യാസം കൊടുക്കുമ്പോൾ ഇഗ്നോർ ചെയ്യാൻ തുടങ്ങി. അടുത്ത് വായിച്ചാട്ടെ, ആറ് മുതലുള്ള വാക്യം.
മറ്റു ചിലത് മുള്ളിനിടയിൽ സൂര്യൻ ഉദിച്ചാറെ ചൂട് തട്ടി വേറില്ലായ്കയാൽ അത് ഉണങ്ങിപ്പോയി. മറ്റു ചിലത് മുള്ളിനിടയിൽ വീണു, മുള്ളു മുളച്ചു വളർന്നു, അതിനെ ഞെരുക്കിക്കളഞ്ഞു. മറ്റു ചിലത് നല്ല സ്ഥലത്ത് അത് വേണ്ടാലോ.
അല്ലല്ല, മൂന്ന് മതി. സോ മുള്ളിൻ മുള്ളിൽ വീണതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഡിവൈഡഡ് ഹാർട്ട്, വിഭജിച്ച ഹൃദയം എന്ന് പറഞ്ഞാൽ വചനം വളരുകയാണ്. നമ്മൾ കേട്ടു, നമ്മൾ ഉറച്ചു, നമ്മൾ അതിനനുസരിച്ച് പോകാനായിട്ട് റെഡിയായിരിക്കുകയാണ്. പക്ഷേൽ നമ്മുടെ ലോകത്തിൻ്റെ ചില ചിന്തകൾ, ലോകത്തിൻ്റെ ചിന്തകളെന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും മുൻഗണന കൊടുക്കുന്ന എന്തിനാണ്? പ്രയോറിറ്റി എന്തിനാണ് നമ്മൾ കൊടുക്കുന്നത്? ഈ പ്രയോറിറ്റി നമ്മുടെ മുമ്പിൽ വരുമ്പോൾ മിക്കവാറും നമ്മുടെ ഹസ്ബൻഡ്, നമ്മുടെ മക്കൾ, നമ്മുടെ സ്വത്ത്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ കമ്മ്യൂണിറ്റി, ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഇതിനെ സപ്രസ് ചെയ്യാൻ തുടങ്ങും. ഇതിലും അനേക വിശ്വാസികൾ പെട്ടുപോവുകയാണ്. മുള്ളിൻ്റെ ഇടയിൽ വീണ വിത്തെന്ന് പറഞ്ഞാൽ ആ ആക്ച്വലി നിങ്ങളൊന്ന് ഇമാ ഒരു അടുത്തൊക്കെയാണ്. ഏതൊക്കെ വിഷയങ്ങളാണ്? ലോകചിന്തകളും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടുവന്നിട്ട് നമ്മളുടെ ആ വളർച്ചയെ നമ്മൾ തന്നെ മുരടിപ്പിക്കുകയാണ്. നമ്മളാണ് ആക്ച്വലി നമ്മളുടെ ശത്രു എന്ന് പറയുന്നത്. നമ്മുടെ ഫ്ലഷാണ് നമ്മുടെ ശത്രുവായിരിക്കുന്നത്. ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ എനിക്ക് മനസ്സിലാക്കി തന്നതാണ്, പുറത്തുനിന്നൊരു വ്യക്തിയല്ല നമ്മുടെ ശത്രു. നമ്മളെടുക്കുന്ന റിയാക്ഷൻ, നമ്മളെടുക്കുന്ന തീരുമാനമാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ പറയുകയാണ് ഇന്ന വ്യക്തിയുടെ മുമ്പിൽ ഞാൻ വലിയ ഗമയോടിരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഗമയായിട്ട് തന്നെ ഇരിക്കും. ഇന്ന വ്യക്തിയുടെ മുമ്പിൽ ഞാൻ സ്ട്രോങ് ആണോന്ന് വെച്ചാൽ സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. ഇന്ന വ്യക്തിയുടെ മുമ്പിൽ ഞാൻ പിച്ചക്കാരിയെ പോലെ നടക്കണമെന്ന് ഞാൻ തന്നെ ഇരിക്കും. ഞാൻ എനിക്ക് ഇന്ന് ഫാസ്റ്റിംഗ് എടുക്കണമെന്ന് ഞാൻ ഫാസ്റ്റിംഗ് എടുക്കും. നാളെ ഞാൻ പറയണേ എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും വേണ്ട. സോ നമ്മളാണ് നമ്മുടെ ശത്രുവായിരിക്കുന്നത്. ഇതിൻ്റെ അകത്താണ് ദൈവത്തിൻ്റെ ഇഷ്ടവും കൂടെ കൊണ്ടുവയ്ക്കാനായിരിക്കും ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു ഓൾറെഡി ഒരു ശത്രു അവിടെ ഇരിക്കുമ്പം ഈ ദൈവത്തിൻ്റെ ഇഷ്ടം എങ്ങനെ അവിടെ നടക്കും?
നമ്മൾ കുറയാതെ, ഞാനോ കുറയണം അവനോ വളരണം. എങ്ങനെ നമ്മൾ കുറയാതെ എങ്ങനെ അവൻ വളരും? നമ്മൾ പല സ്ഥലങ്ങളിലേക്ക് ഓടിക്കഴിഞ്ഞാൽ ആ മീറ്റിംഗ്, ഈ മീറ്റിംഗ്, ആ സൂം മീറ്റിംഗ്, ഈ സൂം മീറ്റിംഗ്, ആ ലൈവ്, ഈ ലൈവ്, പിന്നെ ആ കൂട്ടുകാർ, ഈ കൂട്ടുകാർ, അവിടെ അവിടെ വളർന്നവർ, ഇങ്ങനെ നമ്മൾ ഓടുമ്പോൾ എവിടെ നമുക്കിത് വളരാൻ സാധിക്കും? നിങ്ങൾ തന്നെ പറ. ആ സത്യം നിങ്ങൾ അറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. സത്യം എന്താണ്? ഞാനാണ് എൻ്റെ ശത്രുവെന്ന് ആദ്യം മനസ്സിലാക്കണം. എനിക്ക് പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ഒരു വീട്ടിൽ, ഇപ്പോൾ എക്സാമ്പിൾ എൻ്റെ മുമ്പിലിരിക്കുന്ന ചുമന്ന ഉടുപ്പിട്ട ആൾ, ലൈവ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, പേര് പറയുന്നില്ല. ഓക്കെ, വീട്ടിൽ ഏതൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് മോ ഈ പുള്ളിക്കാരത്തിക്ക് അറിയാം. ഓക്കെ, ഹൃദയം കൊണ്ട് ഭയങ്കര ആഗ്രഹമാണ് എല്ലാ കാര്യവും ചെയ്യാനായിട്ട്, പക്ഷേ വീട്ടിൽ റെസ്ട്രിക്ഷൻസ് ആണ്, അല്ലേ? അല്ലെങ്കിൽ എല്ലാവരും എഗെയിൻസ്റ്റ് ആകും. നമ്മൾ വില്ലിങ് ആണ്, പക്ഷേ എഗെയിൻസ്റ്റ് ആണ്. അവിടെ അത് ദൈവം വെച്ചിരിക്കുന്ന ഒരു വഴിയാണത്. നമ്മളെ ഇങ്ങനെയാണ് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. വഴി കർത്താവ് ഒരുക്കി തരും തീർച്ചയായിട്ടും. പക്ഷെ നമ്മളെ കൺട്രോൾ ചെയ്യേണ്ടത് എവിടെ ഇരുന്നാലും നമ്മൾ വളരേണ്ടത് നമ്മളാണ്. എത്ര പേർക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് കാരാഗ്രഹത്തിലാണോ, നമ്മളെ പബ്ലിക്കിലാണോ, റോഡിലാണോ, പാലസിലാണോ, അല്ലെങ്കിൽ കുടിലാണോ നമ്മളെ ഇരുത്തിയിരിക്കുന്നത്, അവിടെ ഇരുന്നു കൊണ്ട് നമ്മളുടെ ജഡത്തെ മരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ വിക്ടോറിയസ് ആയിട്ടുള്ള ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത്. ആ ട്രെയിനിങ് ആണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ആ ട്രെയിനിങ്ങിലൂടെ നമ്മൾ പോകാമെങ്കിൽ നമുക്ക് വിക്ടറി ആകാൻ പറ്റും. ഒരിക്കലും പറയരുത് ഞാൻ തോറ്റുപോയി, എനിക്കിനി പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് മെഗാ മിനിസ്ട്രി ചെയ്യാൻ പറ്റുന്നില്ല. മെഗാ മിനിസ്ട്രിയും ഇതൊന്നുമല്ല വലുത്. നിൻ്റെ ജഡത്തെ നീ മരിപ്പിച്ചു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആത്മാവ് ആക്റ്റീവായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മൾ വഴി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? He's the way, he's the truth, he's a light. പിന്നെ നമ്മളെന്തോ അവിടെ, നമ്മൾ മരിച്ചാൽ മാത്രമേ ഇത് മൂന്നും ആക്റ്റീവ് ആകത്തുള്ളൂ. നമ്മളിലൂടെ മറ്റുള്ളവരിലേക്ക് വഴി കാണിച്ചു കൊടുക്കും, നമ്മളിലൂടെ മറ്റുള്ളവർക്ക് ലൈറ്റ് കിട്ടും, നമ്മളിലൂടെ മറ്റുള്ളവർക്ക് വേ കിട്ടും, ദൈവ പിതാവിലേക്കുള്ള കണക്ഷൻ കിട്ടും. നമ്മളൊന്ന് വില്ലിങ് ആയാൽ മതി. അപ്പം മൂന്നാമത്തേത് മനസ്സിലായല്ലോ, മുള്ള്, മുള്ളിനകത്ത് വീണത്. സോ മുൻഗണനകൾ എന്താണ്? തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ തീരുമാനമല്ല, ദൈവികമായ തീരുമാനങ്ങൾ. ദൈവം പരിശുദ്ധാത്മാവിനോട് ചേർന്നിരുന്നുകൊണ്ട് തീരുമാനം, അവൻ്റെ ഹിതത്തിലുള്ള തീരുമാനം എടുക്കാൻ എടുക്കാൻ നമുക്ക് പറ്റിയാൽ നമ്മൾ കുറഞ്ഞു കുറഞ്ഞു വരും, അവൻ്റെ ഇഷ്ടം വളർന്നു വളർന്നു വരും. That will be. അവനോ വളരണം, ഞാനോ കുറയണം. ഇനി നാലാമത്തെ സോയിൽ എന്താണ്? ഗുഡ് സോയിലാണ് എന്ന് പറഞ്ഞാൽ ഒരു സറണ്ടേർഡ് ആയിട്ടുള്ള ഒരു ഹൃദയം. വായിച്ചാട്ടെ, നല്ല മണ്ണ്, ഒരു കീഴടങ്ങിയ ഹൃദയം. അതിൻ്റെ അകത്ത് വായിച്ചേ.
മറ്റു ചില മറ്റു ചിലത് നല്ല നിലത്ത് വീണു, നൂറും അറുപതും മുപ്പതും മേനിയായി വിളഞ്ഞു. ചെവിയുള്ളവൻ കേൾക്കട്ടെ.
യെസ്, എവിടെയും യേശു കർത്താവ് പറയുന്നുണ്ട് ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്. അപ്പോൾ ഇതെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതല്ല. ആമേൻ. ദൈവം നിയോഗിക്കപ്പെട്ടവരുണ്ട്, അവരിത് കേൾക്കും. അവരുടെ ജീവിതത്തിൽ മുപ്പതും അറുപതും നൂറും മേനിയാവും. വൈ മുപ്പത് അറുപത് നൂറ്? എന്തുകൊണ്ട് യേശു കർത്താവ് അവിടെ പറഞ്ഞില്ല നല്ല നിലത്ത് വീണത് നൂറ് മേനി വിളയുമെന്ന്? അവർക്കറിയാം അവരെവിടെയാണ് ആക്കി. നീ ഇപ്പം നോക്കുമ്പോൾ അയ്യോ ഞാൻ എന്നും ഇരുന്ന് വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, ഇതുവരെ ആരോടും സുവിശേഷം പോലും പറയാൻ തുടങ്ങിയില്ല. ഓക്കെ, അതൊരു മേനിയാണ്. ഭയങ്കരമായിട്ട് മിനിസ്റ്റർ ചെയ്യുന്നു, അതൊരു മേനിയാണ്. ഇങ്ങനൊരു മേനിയാണ്. ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള മേനികളുണ്ട്, ഫലങ്ങളുണ്ട്. The ultimately എങ്ങനെയാണ് നമ്മളതിനെ സാറ്റിസ്ഫൈഡ് ആവേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയം ദൈവത്തോട് ഹാപ്പിയാണോ നോക്കണം. എന്ന് മോർണിംഗിൽ welcome holy spirit എന്ന് പറയാൻ പറ്റുമോ? ഒരു പക്ഷി ഇങ്ങനെ എപ്പോഴും നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് തോ കണ്ണ് കാണാൻ പറ്റും. ആ പക്ഷിയുടെ കണ്ണിങ്ങനെ നനഞ്ഞിരിക്കുന്ന പോലെ തോന്നുന്നു, എപ്പോഴും വെറ്റായിട്ട്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ഒരു കോടി പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ അകത്ത് ചവിട്ടി നിന്നോണ്ട് ഒരു കൃപ കൃപ എന്ന് പറയണമെങ്കിൽ അതാണ് മൈറ്റി ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത്, മൈറ്റി ഒരു സോൾജർ എന്ന് പറയുന്നത്. ആമേൻ. സങ്കീർത്തനം ഒന്നാം അധ്യായം വായിച്ചാട്ടെ. നൂറും അറുപതും മുപ്പതും മേനി എങ്ങനെയാണ്? സങ്കീർത്തനം ഒന്നാം സങ്കീർത്തനത്തിൽ തന്നെ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ വായിക്കുന്നത് വായിക്കേണ്ട, നിങ്ങൾ വായിച്ചാൽ മതി. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം, അബൈഡ് ഇൻ മീ, നിങ്ങൾ എന്നിൽ നിന്നാൽ, ചേർന്നിരുന്നാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഫ്രൂട്ട് ഉണ്ടാക്കാൻ പറ്റും. ഫ്രൂട്ട്ഫുൾനെസ് എന്ന് പറയുന്നത് നമ്മൾ ഡിപ്പെൻഡ് ആൻഡ് സറണ്ടർ, അല്ലാതെ ടാലൻറ്റിനെ അല്ല ഫ്രൂട്ട്ഫുൾനെസ് എന്ന് പറയുന്നത്. കഴിവല്ല, ദൈവത്തിൽ കീഴടങ്ങി അവനിൽ സബ്മിറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ നമ്മളിൽ സ്പിരിച്വൽ ഫ്രൂട്ട് ഉണ്ടാവാൻ നമ്മളെ സഹായിക്കുന്നത്. ഓക്കെ, വായിച്ചാട്ടെ സങ്കീർത്തനം ഒന്നാം അധ്യായം.
ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും
മൂന്നാം വാക്യല്ലേ?
വായിച്ചോ.
പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ.
ഉം. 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 ഉം.
അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും.
ഉം. ഉം.
അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും.
ഉം.
ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെ അത്രേ.
യെസ്
ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കയില്ല.
യെസ്
യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരം ആകുന്നു.
യെസ്. അപ്പോൾ ഒന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ എന്തോ പറയുന്നത്? ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്.
ഞാൻ പറഞ്ഞു രണ്ട് ടൈപ്പിലുള്ള വിത്തുണ്ട്. അതിലെ വളർന്ന് ഫലം വന്നു കഴിയുമ്പോഴേ അറിയത്തുള്ളൂ ഇത് ഏത് വിത്തായിരുന്നു എന്ന് വളർന്നുകൊണ്ടിരുന്നത്. പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഒരു ദൈവ പൈതലിന്, യഥാർത്ഥമായൊരു ദൈവ പൈതലിന് അവൻ്റെ വചനത്തിൽ സന്തോഷിക്കാൻ പറ്റും. മറ്റ് സർക്കംസ്റ്റാൻസ് മാറിയാലും വഴി മാറിയാലും കാരാഗ്രഹത്തിലാണെങ്കിലും പത്മോസിൻ്റെ ദ്വീപിലാണെങ്കിലും അവൻ സന്തോഷിക്കും. അതാണ് യഥാർത്ഥമായൊരു ദൈവ പൈതൽ എന്ന് പറയുന്നത്. അവനാണ് ആറ്റിരിക്കത്തിൽ നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. കാരണം അവനിൽ ഫ്രൂട്ട് ഉണ്ടാക്കുന്നത് അവനല്ല, ദൈവത്തിൻ്റെ ആത്മാവാണ് അവനിലൂടെ ഫ്രൂട്ട് ഉണ്ടാക്കുന്നത്. ആമേൻ. സോ ഇതിൽ നിന്നും നമ്മളെ ഇന്ന് പഠിപ്പിച്ചത്, അനേ നമ്മളിൽ ഓരോരുത്തരിലും നമ്മുടെ മിനിസ്ട്രിയിൽ ദൈവത്തിൻ ദൈവം നമ്മളെ തിരഞ്ഞെടുത്ത് ഒരു ചോസൻ വെസലായി കഴിയുമ്പോൾ പലരിലെയും പല ടൈപ്പിലുള്ള ഗ്രോത്ത് ആയിരിക്കും ഉണ്ടാകുന്നത്. എന്നിലുള്ള ഗ്രോത്ത് ആയിരിക്കത്തില്ല നിങ്ങളിലുണ്ടാകുന്നത്, നിങ്ങളിലുള്ള ഗ്രോത്ത് ആയിരിക്കത്തില്ല എന്നിലുണ്ടാകുന്നത്. ചിലർക്ക് മുപ്പത്, ചിലപ്പോൾ അറുപത്, ചിലപ്പോൾ നൂറ്. പക്ഷേ what ever it is, നിങ്ങൾ ദൈവവുമായിട്ടുള്ള ആ പദ്ധതിയിൽ, ആ വെളി ആ ദർശനത്തിൽ നിങ്ങളുടെ വീതി, നീളം, ആഴം, ഉയരം നിങ്ങൾ വിശ്വസിക്കും തോറുമാണ് അത് വ്യാപരിക്കുന്നത്. നിങ്ങളുടെ ജഡത്തെ മരിപ്പിക്കും തോറുമാണ് അത് വർദ്ധിക്കുന്നത്. നിങ്ങളുടെ കാഴ്ചപ്പാട് മാറും തോറുമാണ് അത് ഗ്രോത്ത് ആകുന്നത്. ഹല്ലേലൂയ. അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സോ ഒരിക്കലും നിങ്ങൾ മറ്റൊരു വ്യക്തിയുടെ കൃപയെ ഓർത്ത് വേദനിക്കരുത്, കമ്പയർ ചെയ്യരുത്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളുടെ ജഡം നീ പിന്നെയും പൊങ്ങി വരികയാണ്. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റത്തില്ല, നിങ്ങളുടെ ശബ്ദം എപ്പോഴും കേട്ടുകൊണ്ടിരിക്കും. മറ്റൊന്ന്, സെൽഫ് എക്സാമിനേഷൻ ചെയ്യേണ്ടത് നമ്മൾ ഏത് ടൈപ്പിലുള്ളൊരു മണ്ണാണെന്ന് നോക്കണം. Which type of soil am I today? ഏത് ടൈപ്പിലുള്ളതാണ്? റോഡരികിൽ വീണതാണോ? റോഡരികിൽ വീണതിന് ഒരു അലൈൻമെൻറ്റുമില്ല, എന്ത് വേണേലും ആകാം. അവിടെ അവിടെയും പോയി പ്രാർത്ഥിക്കും, ഇവിടെയും പോയി പ്രാർത്ഥിക്കും, രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ആ സൂമിൽ കയറും, ഈ ലൈവിൽ കയറും. ഇതാണ് വഴിയരികിൽ വീണ വിത്തുകൾ, വഴിയരികിൽ വീണ വിശ്വാസികൾ. രണ്ട് രണ്ടാമത്തത് പാറസ്ഥലത്ത് ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻ്റ് ആവും, വചനം കേട്ട് കഴിയുമ്പോൾ റെവലേഷൻ കിട്ടും, ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, പത്ത് പേരോട് വിളിച്ചും പറയും. പക്ഷേ പ്രശ്നവും പ്രതികൂലവും വരുമ്പോൾ പിന്നെ അവിടെ കിടന്നുകൊണ്ട് കരച്ചിലും ബഹളവുമായിരിക്കും, വിശ്വാസം അങ്ങ് ഇല്ലാതെയാകും. അതാണ് പാറസ്ഥലത്ത് വീണ വിശ്വാസികൾ. മൂന്നാമത് മുള്ളിനിടയിൽ വീണ വിശ്വാസികൾ. മുള്ളിനിടയിൽ വീണെന്ന് പറഞ്ഞാൽ വിത്തിന് പ്രോബ്ലം ഒന്നുമില്ല, വിത്ത് വളരാൻ തയ്യാറാണ്, പക്ഷെ മുള്ളാണ് വളർന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. അപ്പോൾ നമ്മുടെ ചിന്തകൾ വളരുന്നു, നമ്മൾ വളരുന്നു, ആത്മീയമായി വളരുന്നില്ല. അകത്തു വന്ന വിത്തിന് വളരാൻ അവസരം കൊടുക്കുന്നില്ല. അത് അങ്ങനെയുള്ള വിശ്വാസികൾ. നാലാമത്തത് നല്ല സ്ഥലത്ത് വീണെന്ന് പറഞ്ഞാൽ അവർക്ക് വിളിയെക്കുറിച്ചും തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും നല്ല ബോധ്യമായി കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും വിത്തിനല്ല പ്രോബ്ലം, എൻ്റെ ചിന്തയ്ക്കാണ് പ്രോബ്ലം, ഞാനെന്ന വ്യക്തിയാണ് അതിന് തടസ്സമായിരിക്കുന്നത്, അതിനെ വളരാൻ ഞാൻ എന്നെ തന്നെ വിട്ടുകൊടുക്കും. അപ്പോൾ ഏത് സർക്കംസ്റ്റാൻസിലാണോ എന്നെ ആക്കിയിരിക്കുന്നത് അതിൽ ഞാൻ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കും, വിശ്വാസത്തിൽ ഞാൻ ഉറയ്ക്കും, ഞാൻ ഉറപ്പുള്ളവളായി നിൽക്കും. അപ്പോഴാണ് ഞാൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഫലമുള്ള ഒരു മരമായി എന്നിലൂടെ അനേക ഫ്രൂട്ടുകൾ വരുവാൻ തുടങ്ങുന്നത്. That is all about Christian life and discipleship. ഇതിൻ്റെ അകത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളുടെ പ്രശ്നം നമ്മളാണ്. എത്ര പേർക്ക് മനസ്സിലായി? Who is your enemy now? You are your enemy. അല്ലാതെ പിശാച് എനിമി അല്ല. പിശാച് എനിമിയാണ് നമുക്ക്, എന്നേക്കും പിശാച് എനിമിയാണ്. പിശാചിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റും നമുക്ക്, പക്ഷേ ജഡത്തെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ജഡത്തെ ഓവർകം ചെയ്യാനേ പറ്റത്തുള്ളൂ. ഓരോ ടൈമിലും നമ്മുടെ പിശാച് പേടിച്ച് നിൽക്കും. കാരണം ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, പിശാചിന് അറിയാം, അവൻ പിതാവാണെന്നറിയാം, വചനം ആഴത്തിലറിയാം, എല്ലാം എല്ലാം അറിയാം. പക്ഷെ അവൻ ഒരിക്കലും സബ്മിറ്റ് ചെയ്യത്തില്ല. ആർക്ക്? ദൈവത്തിന്. എത്ര പേർക്ക് മനസ്സിലായി? ഭയങ്കരമായിട്ട് മെസ്സേജായിരിക്കും. കഴിഞ്ഞ ദിവസത്തിൽ നമ്മളൊരു ഒരു ഞാനത് പറയുന്നില്ല, ഒരു വീഡിയോ ഞാൻ ഷോർട്സ് കാണാനിടയായി, ഒരു വലിയൊരു അപ്പോസ്തലൻ്റെ. ഹല്ലേലൂയ. സോ ഭയങ്കരമായിരിക്കും, ഭയങ്കര ഡ്രസ്സപ്പും ഭയങ്കര, പക്ഷേ ആത്മാവിൻ്റെ ഗൈഡൻസിലായിരിക്കത്തില്ല പോകുന്നത്. പിന്നെ ജനത്തിൻ്റെ സന്തോഷം നിർവഹിക്കുക, സെറ്റപ്പിൽ പോവുക, കുറച്ച് പേരും ഫെയിമും ഒക്കെ ഉണ്ടാക്കിയെടുക്കുക, ആ ഒരു സെറ്റപ്പിലേക്ക് പോകാനിടയാവും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിശാചിന് വചനമറിയാം, പിശാചിന് എല്ലാം എല്ലാം അറിയാം. ഒരിക്കലും പിശാച് സറണ്ടർ ചെയ്തില്ല, സബ്മിറ്റ് ചെയ്യത്തില്ല. അതാണ് ഇപ്പോഴത്തെ വിശ്വാസികൾ. വിശ്വാസിയാണ്, പക്ഷെ ദൈവത്തിന് സബ്മിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മളെ പഠിപ്പിക്കാൻ പറ്റൂ. അവൻ്റെ കോളേജിലിട്ട് നമ്മളെ ഉരുട്ടും. അങ്ങനെ ഉരുട്ടുവാൻ തയ്യാറുള്ളവരെയാണ് ദൈവം എൻ ടൈമിൽ റിവൈവലിൽ അമ്മ സഹോദരിയെന്നോ സഹോദരനെന്നോ ഇല്ലാതെ എഴുന്നേൽപ്പിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ മെസ്സേജ് എത്ര പേർക്ക് മനസ്സിലായി?